വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തഥോ ജയമുദിരയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവേ പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സീതാരാമ ലക്ഷ്മണ ഹനുമാൻ കീ. ചൂടിൽ ഒരു അരമണിക്കൂർ ഇരിക്കേണ്ടി വരും. ഓക്കെ ഓക്കെ. സോ നമ്മൾ ഇന്നലെ വൈകിട്ട് സരയൂ നദിയിലേക്ക് പോയി. സരയൂ നദിയിൽ പോയി ഇന്നലെ വൈകിട്ട്. സരയൂ നദി യഥാർത്ഥത്തിൽ ഇനിയൊരർത്ഥത്തിൽ ശ്രീരാമചന്ദ്രമൂർത്തിയുടെ തിരോഭാവം നടന്ന സ്ഥലമാണ്. You can follow Malayalam? Yeah.
തിരോഭാവം നടന്ന സ്ഥലമാണ്. ശ്രീരാമചന്ദ്രമൂർത്തി, ഭരത, അയോധ്യവാസികളെല്ലാവരും ത്രേതായുഗത്തിൻ്റെ അവസാനം എതിൽ പോയി? സരയു നദി. ത്രേതായുഗം അവസാനിച്ച് ദ്വാപരയുഗം തുടങ്ങാൻ പോകുന്ന ഒരു യുഗസന്ധി, ഒരു യുഗം മാറുന്ന കാലഘട്ടം, ഒരു യുഗസന്ധിയിൽ ഒരു ദിവസം യമരാജൻ ശ്രീരാമനെ കാണാൻ വന്നു. അപ്പൊ ഉടനെ യമരാജൻ പറഞ്ഞു, വളരെ ഗൗരവമേറിയ കാര്യം ചർച്ച ചെയ്യണം, അതുകൊണ്ട് നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ നടുക്ക് ആരും വരരുത് എന്ന് പറഞ്ഞു. ഉടനെ ശ്രീരാമൻ എന്ത് ചെയ്തു? ലക്ഷ്മണനെ വാതിലിൽ നിർത്തി. വാതിലിൽ നിർത്തിയിട്ട് ആരെയും അകത്തോട്ട് വിടരുത് എന്ന് പറഞ്ഞു. ലക്ഷ്മണൻ്റെ അടുത്ത് അത് മാത്രമല്ല പറഞ്ഞത്, അഥവാ ആരെങ്കിലും കടത്തി വിട്ടാൽ, അകത്ത് വിട്ടാൽ പിന്നെ നീ ഇനി എൻ്റെ മുഖത്തിൻ്റെ മുമ്പേ വരാൻ പാടില്ല. ഈ ലക്ഷ്മണന് കിട്ടിയ സേവനങ്ങളെല്ലാം വളരെ നിസാരമായ സേവനങ്ങളാണ്. എങ്ങനെ? സീതയെ തീയിലിടുക, ഗർഭിണിയായ സീതയെ കൊണ്ടുപോയി കാട്ടി വിടുക. ഉം. അതായത് ഒരു ഭക്തന് ചെയ്യാൻ പറ്റാത്ത സേവനമാണ്. രാമൻ പറയുന്നു ലക്ഷ്മണൻ്റെ അടുത്ത് സീതയെ കൊണ്ടുപോയി തീയിലിടാൻ. ഇപ്പൊ നമ്മൾ അമ്പലത്തിൽ പോകുന്നു, സീതാറാം വിഗ്രഹം കാണുന്നു, രാധാകൃഷ്ണ വിഗ്രഹം കാണുന്നു, ലക്ഷ്മി നാരായണ വിഗ്രഹം കാണുന്നു. ആലോചിച്ച് നോക്ക്, കൃഷ്ണൻ പറയാണ്, ഭക്ത രാധാറാണിയെ തീയിലിടൂ. നമ്മൾ എന്ത് ചെയ്യും അല്ലേ? ആർക്കെങ്കിലും അത് ചെയ്യാൻ പറ്റോ? അങ്ങനത്തെ ബുദ്ധിമുട്ട് നിറഞ്ഞതാണ് ലക്ഷ്മണന് കിട്ടിയ സേവനമെല്ലാം. സീതയെ കൊണ്ടുപോയി തീയിലിടുക, ഗർഭിണിയായ സീതയെ കാട്ടിൽ ഉപേക്ഷിക്കുക. ഉം. ഇപ്പൊ എന്ത് സർവീസാ കിട്ടിയിരിക്കുന്നത്? ഞങ്ങൾ രണ്ടുപേര് സംസാരിക്കുമ്പോ ആരെയും അകത്തോട്ട് കടത്തിവിട കടത്തിവിട്ടാല് പിന്നെ നിന്നെ ഞാൻ കാണില്ല. അപ്പോഴേ ലക്ഷ്മണൻ വിചാരിച്ചു, ഇനി ഒരിക്കൽ വന്നാലും ഞാൻ ഇളയ അനുജനായിട്ട് വരില്ല. എന്തായിട്ടേ വരുള്ളൂ? ജ്യേഷ്ഠനായിട്ടേ വരുള്ളൂ. കാരണം ഈ അനുജനായിട്ട് വന്നാൽ ശരിയാവില്ല. ആ? അതുകൊണ്ട് ബലരാമൻ മൂത്ത ജേ അവിടെയും കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പോ ലക്ഷ്മണൻ വാതിലിൽ കാവൽ നിൽക്കുന്നു. യമരാജൻ വന്നു. യമരാജനും ശ്രീരാമചന്ദ്രമൂർത്തിയും വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുന്നു. എന്താണ് സംഭാഷണം? ത്രേതായുഗം അവസാനിക്കാൻ പോകുന്നു പ്രഭോ, പതിനൊന്നായിരം വർഷം കഴിഞ്ഞു അങ്ങ് അവതരിച്ചിട്ട്. കൃഷ്ണ ഭഗവാൻ വെറും നൂറ്റി ഇരുപത്തഞ്ച് വർഷമേ ഭൂമിയിൽ ഉണ്ടായിരുന്നുള്ളൂ. ശ്രീരാമചന്ദ്രമൂർത്തി എത്ര വർഷമാണ്?
പതിനൊന്നായിരം വർഷം. അതുകൊണ്ട് ഈ ലീല അവസാനിപ്പിക്കാൻ സമയമായി. ത്രേതായുഗം തുടങ്ങാൻ, സോറി ദ്വാപരയുഗം തുടങ്ങാൻ പോകുന്നു. ഈ സൂചനയ്ക്കാ വന്നത്. പക്ഷേ ഈ സംഭാഷണം നടക്കുമ്പോൾ ദുർവാസാവ് വന്നു. ഈ ദുർവാസാവ് ഭയങ്കര കുഴപ്പമാണ്. നേരെ പോയാലും ശാപം കിട്ടും, കുറുകെ പോയാലും ശാപം കിട്ടും. നിങ്ങളുടെ ആരുടെങ്കിലും വീട്ടിൽ ദുർവാസാവ് ഉണ്ടോ? ആ നാസിക്കിൽ നിന്ന് വന്ന മാതാജി എവിടെ? ആ മുരളി പ്രഭു മാതാജിയുടെ വീട്ടിൽ ദുർവാസാവ് ഉണ്ടോ? ചിലപ്പോ വരും, അവതാരം എടുക്കും അല്ലേ? അത് ശരി. ദുർവാസാവിനെ പ്രീതിപ്പെടുത്താനേ പറ്റില്ല, എങ്ങനെ പോയാലും ശാപം. ഇപ്പൊ ദുർവാസാവിനെ അകത്ത് വിട്ടില്ലെങ്കിൽ ദുർവാസാവ് എന്ത് ചെയ്യും? ശപിക്കും. ലക്ഷ്മണനെ ശപിക്കും. ആ സോറി ലക്ഷ്മണനെ ശ്രീരാമചന്ദ്രമൂർത്തി ലക്ഷ്മണന്റെ അടുത്ത് ദേഷ്യപ്പെടും, എന്തിനാ അകത്ത് വിട്ടത്? പക്ഷെ ദുർവാസാവിനെ അകത്ത് വിട്ടില്ലെങ്കിൽ ലക്ഷ്മണനെ മാത്രമല്ല മുഴുവൻ അയോധ്യയും ശപിച്ചളയും. വേറെ നിവർത്തിയില്ലാതെ ദുർവാസാവിനെ അകത്ത് വിട്ടു. ശ്രീരാമചന്ദ്രമൂർത്തി വളരെ ബഹുമാനത്തോട് ദുർവാസാവിനെ സ്വീകരിച്ചു, സംസാരിച്ചു, എല്ലാം കഴിഞ്ഞു. ലക്ഷ്മണന്റെ അടുത്ത് ചോദിച്ചു, എന്തിനാ വിട്ടത്? ഇനി നീ എൻ്റെ മുഖത്ത് മുമ്പേ വരാൻ പാടില്ല, ഇനി നിന്നെ കാണാനേ പാടില്ല. എത്ര വലിയ ശിക്ഷയാ! ചെറിയ ചെറിയ അനുസരണക്കേടൻ നമ്മളെ ജീവിതത്തിൽ മൊത്തം അനുസരണക്കേടാണ്. ലക്ഷ്മണന് പ്രഭുവിനെ പിരിഞ്ഞിട്ട് എനിക്കിനി ഒരു ജീവിതമില്ല. കാരണം ഊർമിളയെ പിരിഞ്ഞതൊരു വിഷമമില്ല ലക്ഷ്മണൻ, ആരെ പിരിയുന്നതും ലക്ഷ്മണന് വിഷമമില്ല. ദശരഥൻ മരിച്ചപ്പോൾ പോലും ആർക്ക് വിഷമമില്ല? ലക്ഷ്മണനില്ല. പക്ഷെ ശ്രീരാമനെ പിരിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും ആലോചിച്ചില്ല, നേരെ അങ്ങ് സരയു നദിയിൽ. ഇന്നലെ ആ നദിയിൽ ഇറങ്ങിയില്ലേ? നമ്മളെല്ലാം പാപികളാ. എന്തുകൊണ്ടാ? ഇറങ്ങി പിന്നെയും പുറത്തു വന്നു. പുണ്യം ചെയ്ത ആത്മാക്കൾ സരയൂല് ഇറങ്ങിയിരുന്നെങ്കിൽ എന്താകും? ഇത് ഞാൻ അതുകൊണ്ടാ ഇന്നലെ പറയാത്തത്. ഏ ആരും പോവില്ലായിരുന്നു, ഏ വിട്ടില്ല. പുണ്യം ചെയ്ത ആത്മാക്കൾ, ഞാൻ വിചാരിച്ചു എൻ്റെ കൂടെ ഉള്ള ഒന്നോ രണ്ടോ പോയെങ്കിൽ. ഏ പുണ്യം ചെയ്ത ആത്മാക്കൾ സരയൂല് ഇറങ്ങിയാല് നേരെ എവിടെ പോകും? വൈകുണ്ഠത്തിലേക്ക് പോകും. ആ മലയാളികൾ തിരിച്ചു വരും. അപ്പൊ നമ്മളെല്ലാവരും തിരിച്ചു വന്നു. ശ്രീരാമ ലക്ഷ്മണൻ അതിലിറങ്ങി. ലക്ഷ്മണൻ ഇറങ്ങിയപ്പോൾ ആ ഒരു വിരഹം ശ്രീരാമചന്ദ്രമൂർത്തിക്ക് സഹിക്കാനേ പറ്റിയില്ല. ആ വിഷമം വേദനയും സഹിക്കാൻ പറ്റിയില്ല. ചോദിക്കാ ഭരതൻ്റെ അടുത്ത്, ലക്ഷ്മണൻ ആരെയും കണ്ടോ, ആരെയും കണ്ടോ? പ്രജകളടുത്ത്, മന്ത്രിമാരടുത്ത് എല്ലാവരും പറഞ്ഞു ലക്ഷ്മണനെ കണ്ടില്ല, കണ്ടില്ല. പെട്ടെന്ന് ശ്രീരാമചന്ദ്രമൂർത്തി നിശബ്ദനായി.
ഉൾവലിഞ്ഞു, ആരെടുത്തും ഒരു അക്ഷരം മിണ്ടുന്നില്ല. ശ്രീരാമചന്ദ്രമൂർത്തി നേരെ ഇറങ്ങി എവിടെ നടക്കാൻ തുടങ്ങി? സരയൂല്. ഭരതനും നടന്നു. ആ എല്ലാവർക്കും മനസ്സിലായി, ആരും ഒരു അക്ഷരം മിണ്ടുന്നില്ല. മൂന്ന് അമ്മമാർ ഇവരൊക്കെ പോകുന്നത് കണ്ടപ്പോ മുഴുവൻ അയോധ്യവാസികൾ, പക്ഷികൾ, കൃമികീടങ്ങൾ, മൃഗങ്ങൾ എല്ലാവരും ഇതിലിറങ്ങിപ്പോയി സരയു. അതുകൊണ്ട് സരയു ഒരു വിഗ്രഹമാണ്. സരയു അതിൽ സമാധി, ശ്രീരാമചന്ദ്രമൂർത്തിയുടെ തിരോഭാവ സ്ഥലം. എത്ര പേര് സ്പ സരയുവിനെ സ്പർശിച്ചു ഇന്നലെ? സരയു മഹാനദീ കി. പക്ഷേ മഹാദേവൻ ഇഷ്ടപ്പെട്ടില്ല, വന്നങ്ങോട്ട് ദേഷ്യം. കാരണം മഹാദേവന്റെ കയ്യിൽ ജപമാല ഉള്ളത് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഭാഗവതം പറയുന്നു, ഇലാവൃത വർഷത്തിൽ മഹാദേവൻ രാമ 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 എന്നാ ചൊല്ലുന്നെന്നാ പറയുന്നു. മഹാദേവന് ദേഷ്യം വന്ന് സരയു എടുത്ത് ചോദിച്ചു, ആരെ ചോദിച്ചിട്ട് നീ രാമനെ കൊണ്ടുപോയി? ഈ ഭൂമിയിലിരുന്ന് എന്തിനാ രാമനെ പിരിച്ചോണ്ട്? സരയു പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാ, ഞാനൊന്നുമല്ല ചെയ്തത്, അവരായിട്ട് ഇറങ്ങി വന്നതാ. പക്ഷെ ശിവന് ദേഷ്യം വന്ന് പുണ്യനദികളുടെ ലിസ്റ്റിലിരുന്ന് നിന്റെ പേരെ വെട്ടും എന്ന് പറഞ്ഞു. പുണ്യനദികൾ ഏതൊക്കെയാ? ഗംഗേശ്ച യമുനേശ്ചൈവ ഗോദ ഗംഗേശ്ച യമുനേശ്ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി. ഇതിലാരില്ല? സരയു ഇല്ല. ശരയുവിനെ ശപിച്ചു. ശരയുക്ക് ആകെ വിഷമമായി. സരയു എന്തെങ്കിലും തെറ്റ് ചെയ്താ? ഇല്ല. എത്രയോ അപേക്ഷിച്ചിട്ടും മഹാദേവൻ കേൾക്കാൻ തയ്യാറായില്ല, അത്രയ്ക്ക് ദേഷ്യമായിരുന്നു. ഉടനെ ശരയു പറഞ്ഞു, എനിക്കിനി വേറെ നിവർത്തിയില്ല എന്ന് പറഞ്ഞ് ശരയു ഇവിടെ ഇരുന്ന് അല്പം കൂടെ മുന്നിൽ ഒരു നാൽപ്പതൻപത് കിലോമീറ്റർ മുന്നിൽ ചെന്നിട്ട് ഗംഗയിൽ ശരണം പ്രാപിച്ചു, ഈ ഒരു ശാപത്തിലിരുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. സരയൂ മയ്യാക്കി. എന്തുകൊണ്ട് ശത്രുഘ്നൻ ഇറങ്ങിയില്ല? രാമചന്ദ്രമൂർത്തി ഭരിച്ചുകൊണ്ടിരുന്നപ്പോ മഥുരയിലിരുന്ന്, വൃന്ദാവന മഥുരയിലിരുന്ന് ജനങ്ങൾ വന്ന് പരാതിയായിട്ട് വന്നു, ഇവിടെ ഒരു അസുരനുണ്ട്, ലവണാസുരൻ, മഹാശല്യമാണ് എന്ന് പരാതിയോട് വന്നു. അപ്പൊ ശ്രീരാമചന്ദ്രമൂർത്തി പറഞ്ഞു, ലവണാസുരനെ വധിക്കുന്നവർക്ക് എൻ്റെ രാജ്യത്തിന്റെ പകുതി തരാം. ലക്ഷ്മണൻ ചോദിച്ചു, പോണം? ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാ? ഏ അവിടെ പോയാൽ അവിടെ രാജാവായി പിരിഞ്ഞിരിക്കേണ്ടി വരും. ഭരതന്റെ അടുത്ത് ചോദിച്ചു, നീ പോകുന്ന? ഞാൻ പോകുന്നില്ല. ഒരുത്തരും തയ്യാറായില്ല. ശത്രുഘ്നൻ ഹരേ കൃഷ്ണ ഭക്തനായിരുന്നു. മീറ്റിങ്ങിന് ലേറ്റായി വന്നു.
അവിടെ നടന്നത് അറിഞ്ഞില്ല. ശ്രീരാമചന്ദ്രമൂർത്തി ചോദിച്ചു ശത്രുഘ്നന്റെ അടുത്ത്, നീ ലവണാസുരനെ കൊല്ല. പ്രഭു എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യാം. പോയി കൊന്നു. ഭഗവാൻ എന്ത് ചെയ്തു? ശത്രുഘ്നനെ അവിടുത്തെ രാജാവാക്കി. അതുകൊണ്ട് ശത്രുഘ്നൻ പിന്നെ തിരിച്ച് അയോധ്യയിൽ വന്നിട്ടില്ല. അതുകൊണ്ട് ഇത് നടക്കുമ്പോൾ ഇവിടെ ആരില്ല? ശത്രുഘ്നനില്ല. അടുത്തത് കൈകേയി ഭവൻ. ഇന്നലെ നമ്മൾ പോയി. എല്ലാവർക്കും ഇഷ്ടമായോ കൈകേയി ഭവൻ? റൈറ്റ്. സോ കൈകേയിക്ക് ആ ഒരു സമയത്ത് രണ്ട് വരം മേടിച്ച് രാമനെ വിട്ടുവെങ്കിലും കൈകേയിക്ക് വളരെയധികം വിഷമായി പിന്നീട്. കാരണം ഭരതൻ പറഞ്ഞു, നിന്റെ ഗർഭത്തിൽ ജനിച്ചത് ഓർത്ത് ഞാൻ ലജ്ജിക്കുന്നു. ഇത്രയും കൈകേയി ആർക്ക് വേണ്ടിയാ ചെയ്തത്? ആർക്ക് വേണ്ടിയാ ചെയ്തത്? ആ ഭരതനെ ചക്രവർത്തി. ആ ഭരതൻ തന്നെ പറഞ്ഞു, എനിക്ക് നീ വേണ്ട, നിന്നെ കാണരുത്, ഇപ്പൊ തന്നെ എൻ്റെ ഉടവാളെടുത്ത് നിന്നെ വെട്ടിക്കൊല്ലാൻ പറ്റും, പക്ഷെ ഞാനത് ചെയ്യില്ല, ചെയ്താൽ രാമൻ എന്നെ സ്വീകരിക്കില്ലെന്ന് പറഞ്ഞിട്ട് ഭരതൻ എന്ത് ചെയ്തു? ഈ നിമിഷം ഞാൻ ചെന്നിട്ട് എവിടെ? പഞ്ചവടിയിൽ ചെന്നിട്ട്, പഞ്ചവടിക്കാരുണ്ടല്ലോ ഇവിടെ, എവിടെ പഞ്ചവടിക്കാർ? കൈ നല്ലോണം ഉയർത്തു. ആ അവരെ വീട് പഞ്ചവടിയിലാണ്. പഞ്ചവടിയിൽ ചെന്നിട്ട് എങ്ങനെയെങ്കിലും ഞാൻ രാമന്റെ കാലിൽ വീണ് തിരിച്ചു വിളിച്ചുകൊണ്ട് വരാം എന്ന് ഭരതൻ പോയി. അമ്മമാർ പോയി, മന്ത്രിമാർ പോയി, എല്ലാവരും പോയി. കൈകേയി ഒറ്റയ്ക്ക്. ശത്രുഘ്നൻ എന്ത് ചെയ്തു? ആ മന്ദരയെ പിടിച്ചിട്ട്, മന്ദര ആരാ? ആ ആരാ? ആ കൂനി മന്ഥര. ശത്രുഘ്നൻ പറഞ്ഞ് ഈ പരിസരത്തിന് കണ്ടുപോയ കൈ കാല് വെട്ടു എന്ന് പറഞ്ഞു. ഉം അങ്ങനെ എന്ത് ചെയ്തു? ഏത് വീട്ടിൽ വെച്ചാണോ ഏത് കൊട്ടാരത്തിൽ വെച്ചാണോ ദശരഥൻ്റെ അടുത്ത് കൈകേയി ഇതെല്ലാം പറഞ്ഞത്, അതായത് അത് ഏത് കൊട്ടാരം എന്ന് വെച്ചാൽ രാമായണം അനുസരിച്ച് ഈ സ്ത്രീകളുടെ മാസ ഇത് സമയത്ത് അതിനവരൊരു പ്രത്യേക കൊട്ടാരം വെച്ചിരുന്നു. ആ സമയത്ത് അവിടെയായിരിക്കും അവർ. അങ്ങനെയൊക്കെ ഒരു കാലഘട്ടം ഒരു പത്ത് മുപ്പത് നാൽപ്പത് വർഷം മുമ്പേ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു കൊട്ടാരത്തിലാണ് ആരുണ്ടായിരുന്നത്? കൈകേയി. അപ്പൊ കൈകേയി ദശരഥൻ എങ്ങനെയാ മനസ്സിലാവാന്ന് വെച്ചാല്, പിണങ്ങി വഴക്കുണ്ടാക്കുമ്പോ കൈകേയി ആ വീട്ടിൽ പോകും. ഏഹ് നമ്മുടെ വീടുകളിൽ പിണങ്ങി വഴക്കുണ്ടാക്കി സംസാരിക്കാതിരിക്കുന്ന പതിവുണ്ടോ? ആർക്കും ഒരു പരിചയമില്ല. ഏഹ് കൈകേയി എന്ത് ചെയ്യും? ആ വീട്ടിൽ പോയിരിക്കും. അങ്ങനെയാണ് ദശരഥൻ അവിടെ പോവുകയും കൈകേയിയും തലമുടിയെല്ലാം പിരിച്ച് ആഭരണമെല്ലാം കളഞ്ഞു നിലത്ത് ബോധം കെട്ട് കിടക്കുന്നത് പോലെ കിടന്ന് ആകെ ദശരഥന് വിഷമായി. പത്നിമാരിലേ വെച്ച് ഏറ്റവും പ്രിയപ്പെട്ട പത്നിയാണ് ആര്? കൈകേയി. ഉം. അപ്പോ കൈകേയി രണ്ട് വരം ചോദിച്ചു. ഇന്നലെ ഞാൻ പറഞ്ഞു എന്താണ്? സന്തോഷത്തിൽ വാഗ്ദാനം ചെയ്യരുത്, ദുഃഖത്തില് തീരുമാനം എടുക്കരുത്. രണ്ട് വരം ചോദിച്ചു. ആ പണ്ട് ചോദിക്കാതിരുന്ന കാര്യമാ കൈകേയി ചോദിച്ചു. എന്താണ്? രാമനെ പതിനാല് കൊല്ലം കാട്ടിലാക്കണം, ഭരതനെ ചക്രവർത്തിയാക്കണം. ദശരഥന്റെ ഹൃദയം പൊട്ടിപ്പോയി. കുറേ കരഞ്ഞു മാപ്പ് ചോദിച്ചു. അവസാനം ദശരഥൻ പറഞ്ഞു, ശരി എന്നാ ശരി, രാമനെ വേണമെങ്കിൽ ഭരതനെ വേണമെങ്കിൽ ചക്രവർത്തി ആക്കിക്കോ, പക്ഷെ രാമനെ എന്തിനാ പതിനാല് വർഷം കാട്ടി പറഞ്ഞു വിടുന്നത്? കൈകേയി ഒന്നും സമ്മതിച്ചില്ല. അതെല്ലാം കഴിഞ്ഞ് ഭരതൻ അമ്മയെ ശപിച്ചു, ഇനി ഞാൻ നിന്റെ അടുത്ത് സംസാരിക്കില്ല. അപ്പോഴാ കൈകേയിക്ക് തോന്നിയത് ചെയ്തത് തെറ്റായി പോയോ എന്ന് തോന്നി. നമുക്കും അങ്ങനെ സംഭവിക്കാറുണ്ട്. മണ്ടത്തരം കാണിച്ചിട്ട് പിന്നെ ഇരുന്ന് ആലോചിക്കും, വേണ്ടായിരുന്നു അങ്ങനെയൊക്കെ ചെന്ന്. അങ്ങനെ ഭര കൈകേയി വിഷമിച്ചിട്ട് ആരും ക്ഷണിക്കാതെ കൈകേയിയും പോയി പഞ്ചവടിയിൽ. ആരെ വിളിക്കാൻ? രാമനെ വിളിക്കാൻ. അവിടെ എന്ത് സംഭവിച്ചു? ശ്രീരാമചന്ദ്രമൂർത്തി അപ്പോഴാ അറിയുന്നത് ദശരഥ ചക്രവർത്തി മരിച്ചു എന്നുള്ള കാര്യം. അദ്ദേഹം അച്ഛന് വേണ്ടി പിണ്ടദാനം കർമ്മങ്ങളൊക്കെ ചെയ്തു. സഹോദരൻ്റെ അടുത്ത് സംസാരിച്ചു. ഭരതൻ വീണ്ടും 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 ഭരതൻ കരഞ്ഞ് കരഞ്ഞ് അപേക്ഷിച്ചു, തിരിച്ചു വരണം, തിരിച്ചു വരണം. ശ്രീരാമചന്ദ്രമൂർത്തി വരേയില്ലെന്ന് പറഞ്ഞു. രാവിലെ തൊട്ട് സന്ധ്യ വരെ ഭരതൻ യാചിച്ചുകൊണ്ടിരിക്കുക, അങ്ങ് തിരിച്ചു വരണം, ഞാൻ എന്ത് തെറ്റ് ചെയ്തു, എൻ്റെ അമ്മ ചെയ്ത തെറ്റിന് എന്തിനാണ് എന്നെ ശിക്ഷിക്കുന്നത്, വന്നേ പറ്റൂ. അവസാനം എന്ത് ചെയ്തു? ഭരതൻ അങ്ങ് കിടന്നു. തിരിച്ചു വന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ പ്രാണൻ വിടും, ഇവിടെ ജഡമായിരിക്കും. ഉടനെ ശ്രീരാമചന്ദ്രമൂർത്തി പറഞ്ഞു, ഓക്കെ, ഞാൻ രാജാവാകാം. ഭരതന് വലിയ സന്തോഷമായി. ചാടി എണീറ്റു ഭരതൻ. രാമൻ പറഞ്ഞു, എൻ്റെ ആദ്യത്തെ കൽപ്പന നീ പാലിക്കണം. ഭരതൻ ചോദിച്ചു, എന്താണ്? എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം, എനിക്ക് വേണ്ടി നീ പതിനാല് വർഷം അയോധ്യ ഭരിക്കണം. ഒന്നും പറയാൻ പറ്റിയില്ല. പാദമെങ്കിലും ആ പാതുകമെങ്കിലും തരാൻ പറഞ്ഞു. അങ്ങനെ പാതുകത്തിനെ കൊണ്ടുപോയി പട്ടാഭിഷേകം, അയോധ്യയിൽ പട്ടാഭിഷേകം വെച്ച് ചെയ്ത് സിംഹാസനത്തിൽ രാമന്റെ പാതുകം വെച്ച്, എൻ്റെ സഹോദരൻ പുൽത്തകിടിയിൽ കിടക്കുന്നു, ഞാൻ മാത്രം എങ്ങനെ കൊട്ടാരത്തിൽ ജീവിക്കുമെന്ന് പറഞ്ഞിട്ട് ഈ നന്ദിഗ്രാം ഭരതപൂർ ഇവിടെ വന്ന് ഭൂമിയുടെ അടിയിൽ കുഴിയെടുത്ത് പതിനാല് കൊല്ലം. കുഴികൾ കണ്ടോ ഇവിടെ? ഇവിടെ എല്ലാം കണ്ടോ? ഈ കുഴിക്കകത്ത് പതിനാല് വർഷം ആര് ജീവിച്ചിരുന്നു? ഭരതൻ. എന്താ കഴിച്ചത്? ബാർലി. ബാർലിക്ക് മലയാളത്തിൽ എന്ത് പറയും? ബാർലി.
ബാർലിയെ ഗോമൂത്രത്തിൽ കുതിർത്ത് വെച്ച് പതിനാല് വർഷം ഭരതൻ ഇവിടെ കഴിച്ച് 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 തപസ്സിരുന്ന മണ്ണാണ് ഇത്. ഭരത ലക്ഷ്മണ ശത്രുഘ്ന കീ, സീതാരാമ ലക്ഷ്മണ ഭര ലക്ഷ്മണ ഭരത ശത്രുഘ്ന കീ. പതിനാല് വർഷം രാമന്റെ നാമവും ചൊല്ലി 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 വിരഹം അനുഭവിച്ച സ്ഥലമാണ് ഇത്. എന്നിട്ട് പതിനാല് വർഷം കഴിഞ്ഞു, രാമൻ ഇവിടെ എത്തി. വന്നിട്ട് ശ്രീരാമചന്ദ്രമൂർത്തി എന്താ പറഞ്ഞത്? ഞാൻ അകത്ത് പോകുന്നില്ല, ലക്ഷ്മണ നീ പോയി അന്വേഷിക്ക്. പതിനാല് കൊല്ലം രാമൻ ഭരിച്ചില്ലേ, അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും അറ്റാച്ച്മെന്റ് വന്നിരുന്നാലോ രാജ്യത്തിനോട്, ഞാൻ പോയി ഇനി ഭരതന്റെ കയ്യിൽ നിന്ന് പറിക്കുന്നത് ശരിയാണോ? ഭരതൻ തന്നെ ഭരിച്ചോട്ടെ. ലക്ഷ്മണൻ പറഞ്ഞു, പ്രഭു ഇതെന്തൊക്കെയാ ഇത്? അവിടെ ഭരതൻ നമ്മൾ വരാൻ വേണ്ടി കാത്തിരിക്കുക. ഒരു ദിവസം താമസിച്ചാലും ഭരതൻ എന്താ പ്രോമിസ് ചെയ്തിരിക്കുന്നേ? ജീവൻ വിടും. ലക്ഷ്മണൻ പറഞ്ഞു പറ്റൂല. ഹനുമാനെ വിളിച്ചു, നീ പോയി അന്വേഷിക്കും. ഹനുമാൻ ഇവിടെ വന്നു. ഭരതൻ കണ്ടു. ഭരതൻ ഇങ്ങനെ കാത്തിരിക്കുക, ഓരോ ദിവസം എണ്ണി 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 പതിനാല് വർഷം തീരുന്ന ദിവസം പുലർച്ചയ്ക്ക് ഹനുമാനെ കണ്ടപ്പോ ഭരതൻ ഓടി വന്ന് അവിടെ കണ്ടോ ഹനുമാനെ ആലിംഗൻ ആലിംഗനം ചെയ്ത് സന്തോഷം കൊണ്ട് ഭരതൻ എന്താ ചെയ്തത്? ഹനുമാനെ ആകാശത്തിൽ എറിഞ്ഞ് പിടിക്കാൻ തുടങ്ങി. ഈ അച്ഛന്മാർ കുഞ്ഞുങ്ങളെ എറിഞ്ഞ് പിടിക്കുന്ന കണ്ടിട്ടുണ്ടോ ഇങ്ങനെ തമാശയ്ക്കൊക്കെ? ഭരതൻ ഹനുമാനെ തൂക്കി ആകാശത്തിൽ, ഹനുമാൻ എത്ര വലുതാണ്, തൂക്കി ആകാശത്തിൽ എറിഞ്ഞ് അത്ര സന്തോഷം. പക്ഷെ ഹനുമാന് സന്തോഷമില്ല. വളരെ എന്താ പറയാ വിഷമത്തോട് ഹനുമാൻ പറഞ്ഞു, ഭരത, ഭരതൻ സംസാരിക്കാൻ വിടുന്നില്ല ഹനുമാനെ. ഹനുമാൻ, നീ ചെയ്ത സേവനമൊക്കെ ഞാൻ കേട്ടു. എൻ്റെ സ്ഥാനത്ത് നിന്ന് നീ എൻ്റെ സഹോദരനെ സഹായിച്ചു. രാവണനെ കൊല്ലാൻ നീ യുദ്ധത്തിൽ മുന്നിൽ നിന്ന് അറിഞ്ഞു. എൻ്റെ സ്ഥാനത്താ നീ നിന്നത്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഹനുമാനെ വീണ്ടും വീണ്ടും ആലിംഗനം ചെയ്ത് കണ്ണീര് കൊണ്ട് ഹനുമാനെ കുളിപ്പിക്കുക. ഹനുമാൻ ഒരു അക്ഷരം മിണ്ടുന്നില്ല. അവസാനം ഹനുമാൻ പറഞ്ഞു, പ്രഭു രാമൻ എത്തി, പക്ഷെ ഒരു കാര്യം ചോദിക്കാൻ പറഞ്ഞു. എന്താ? പതിനാല് കൊല്ലം അങ്ങ് ഈ രാജ്യം ഭരിച്ചു. അയോധ്യ ദേശം സാധാരണ ദേശമല്ല, കോശല ദേശം, അയോധ്യ തലസ്ഥാനം, ദേവന്മാര് പോലും ആഗ്രഹിക്കുന്ന ഒരു നാടാണിത്. ഇത്ര കാലം ഭരിച്ചു. ഇനിയും അങ്ങയ്ക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഭരിക്കാം, ഞങ്ങൾ തിരിച്ച് കാട്ടിൽ തന്നെ പോവാം. ഭരതൻ പറഞ്ഞു, ഹനുമാൻ, ഇത് നീ പറഞ്ഞത് കൊണ്ട് കുഴപ്പമില്ല. വേറെ ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ തോളിൻ്റെ മേലെ തല കാണില്ല ഇപ്പൊ എന്ന് ഹനുമാനെ മാറ്റി ഭരതൻ ചെന്നു. നേരെ രാമനെ ചെന്ന് കണ്ട് സാഷ്ടാംഗം വീണിട്ട് പറഞ്ഞു, ഇനി സംഭാഷണമില്ല, അകത്തേക്ക് കടക്കുക, ഇല്ലെങ്കിൽ എനിക്ക് അന്ത്യേഷ്ടി കർമ്മം, എൻ്റെ അവസാനത്തെ കർമ്മം ചെയ്യുക.
ഉടനെ ശ്രീരാമചന്ദ്രമൂർത്തി അത് അവിടെ വരച്ചു വെച്ചിരിക്കുന്നുണ്ട, ഭരതനെ തൂക്കി തോളോട് ആലിംഗനം ചെയ്ത്, ഭരതാ നിന്റെ മഹിമയെല്ലാം ഞാൻ അറിയുന്നുണ്ട്, പക്ഷെ ലോകം അറിയാൻ വേണ്ടി ഇത് ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ പതിനാല് വർഷം കുഴിക്കകത്തിരുന്ന് രാമരാമ എന്ന് പറഞ്ഞ് ജപം ചെയ്ത് തപസ്യ ചെയ്ത സ്ഥലമാണ് ഏത്? ഈ നന്ദിഗ്രാം. അപ്പോ നമ്മളും ഇവിടെ ഒരു മാല ജപിക്കണം. അപ്പൊ മലയാളംകാരൊക്കെ എന്ത് ചെയ്യുക? ഇവിടെ ഒരു മാല ജപിക്കുക. ഈ റോഡിന്റെ ബസ്സിന്റെ നേരെ അപ്പുറത്ത് ഭരതതീർത്ഥമുണ്ട്. അതായത് എവിടെയെല്ലാം പണ്ട് കാലത്ത് ലീലകൾ നടക്കുവോ അവിടെ വന്നിട്ട് ആല് നട്ടുവെക്കും, കുളം വെട്ടി തീർത്ഥമുണ്ടാക്കും, ക്ഷേത്രങ്ങൾ. ഇത് അടയാളമാണ്. അപ്പൊ ഇതില് ബസ്സിന്റെ ഫ്രണ്ടിൽ അവിടെ എന്താ ഉള്ളത്? ഭരതതീർത്ഥം, വലിയൊരു കുളമുണ്ട്. വെള്ളമൊക്കെ എടുത്തിട്ട് ഒരു മാല ജപിച്ചിട്ട് വീണ്ടും എല്ലാവരും ബസ്സിലേക്ക് കയറുക. നമ്മൾ പ്രയാഗിലേക്ക് യാത്രയാണ്. ഹരേ കൃഷ്ണ. സീതാരാമ ലക്ഷ്മണ ഹനുമാൻ കി.